ഉത്തര കൊറിയ എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഓർമ്മ വരിക? എടുത്താൽ പൊങ്ങാത്ത നിയന്ത്രണങ്ങളും ജീവനു വേണ്ടിയുള്ള പരക്കം പാച്ചിലുമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഉത്തര കൊറിയ. ലോകത്താകമാനം ഞെട്ടലുളവാക്കിയ പല കാര്യങ്ങളും ഉത്തര കൊറിയൻ ലേബലിൽ നമ്മൾ കേട്ടിട്ടുമുണ്ട്. 2024-ന്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് മാധ്യമമായ BBC-ക്ക് ഉത്തര കൊറിയയിൽ നിന്ന് കടത്തപ്പെട്ട ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നു. ആ സ്മാർട്ട് ഫോണിൽ നിന്ന് ലഭിച്ചത് രാജ്യത്തെ ഭരണകർത്താവായ Kim Jong Un ഏർപ്പെടുത്തിയ അതികഠിനമായ സെൻസർഷിപ്പിന്റെയും നിരീക്ഷണത്തിന്റെയും വിവരങ്ങളായിരുന്നു. ലോകം ഒരിക്കൽ കൂടി ഞെട്ടി. ടെക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ രാജ്യത്തെ എല്ലാ ഫോണുകളിലും ആൻഡ്രോയിഡിന്റെ പരിഷ്കരിച്ച പതിപ്പാണുള്ളതെന്ന് കണ്ടെത്തി. ഫോണുകളിൽ ഇന്റർനെറ്റ് ലഭ്യത പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. ഇതിലെ ഏറ്റവും വിചിത്രമായ ഫീച്ചർ ഇതായിരുന്നു. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും തനിയെ ഫോൺ സ്ക്രീനിന്റെ സ്ക്രീൻഷോട്ട് എടുക്കപ്പെടുന്നു. ഈ സ്ക്രീൻഷോട്ടുകൾ ഒരു ഹിഡൻ ഫോൾഡറിലേക്കാണ് പോകുന്നത്. അധികാരികൾക്ക് മാത്രമാണ് ഈ ഫോൾഡർ കൈകാര്യം ചെയ്യാൻ സാധിക്കുക. ഫോണിലെ ഈ സംവിധാനങ്ങളിൽ മാറ്റം വരുത്തുന്നത് ക്രിമിനൽ കുറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തിന്റെ പ്രത്യയശാസ്ത്രം നടപ്പാക്കുന്നതും ദക്ഷിണ കൊറിയയോടുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ശക്തമാക്കുന്നതും ലക്ഷ്യമിട്ടുള്ള നിരവധി ടൂളുകൾ ഫോണിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഓൺലൈനിൽ പൗരന്മാരുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഫോണുകളിൽ ഇന്റർനെറ്റ് ലഭ്യത പൂർണ്ണമായും നിരോധിച്ച അവസ്ഥയിലായിരുന്നു. ക്വാങ്കെ മ്യാങ് എന്നറിയപ്പെടുന്ന ഇൻട്രാനെറ്റ് സംവിധാനത്തിലൂടെയാണ് പൗരന്മാർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്. അധികാരികൾ അനുമതി നൽകുന്ന ഉള്ളടക്കങ്ങൾ മാത്രമാണ് ഇതിൽ ലഭ്യമാകുകയുള്ളൂ. മാത്രവുമല്ല, പുറം ലോകവുമായി ഒരു ബന്ധവും പൗരന്മാർക്ക് ലഭിക്കില്ല. ഉള്ളടക്കങ്ങൾ തനിയെ മാറ്റിയെഴുതപ്പെടുന്ന സംവിധാനവും ഫോണുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിലെ വാക്കുകളും മറ്റും ഉപയോഗിച്ചാൽ അത് മറ്റ് വാക്കുകളായി പരിവർത്തനം ചെയ്യപ്പെടും. ഉദാഹരണത്തിന്, ദക്ഷിണ കൊറിയയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒപ്പ എന്ന വാക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ കൊമ്രേഡ് എന്നായിരിക്കും ഫോണിൽ തെളിയുക. ദക്ഷിണ കൊറിയയിൽ കാമുകനെന്ന് വിശേഷിപ്പിക്കുന്നതിനും ഒപ്പ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ വാക്ക് ഫോണിൽ ഉപയോഗിക്കുമ്പോൾ ഇത് സഹോദരങ്ങളെ വിശേഷിപ്പിക്കാൻ മാത്രമുള്ളതാണെന്ന ഒരു മുന്നറിയിപ്പും പ്രത്യക്ഷപ്പെടും. ദക്ഷിണ കൊറിയ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ പപ്പറ്റ് സ്റ്റേറ്റ് എന്ന വാക്കുകളാണ് തെളിയുന്നത്. ഉത്തര കൊറിയയിൽ നിരവധി നിയന്ത്രണങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഭരണകൂടം പൊതുജനങ്ങളെയും അവരുടെ സ്വകാര്യ ജീവിതത്തെയും കാര്യമായി തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. പൗരന്മാർക്ക് വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ അനുമതിയില്ല. വളരെ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇതിന് അനുമതി നൽകാറുള്ളൂ. പൗരന്മാർക്ക് വിദേശ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള നിയന്ത്രണങ്ങളുണ്ട്. ഇവർക്ക് വിദേശ രാജ്യങ്ങളുമായി നേരിട്ടുള്ള ബന്ധങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നില്ല. പൗരന്മാർക്ക് വിദേശ മാധ്യമങ്ങൾ കാണാനും കേൾക്കാനും സാധിക്കില്ല. അത്യാവശ്യത്തിന് മാത്രം അനുമതി നൽകും. ഉത്തര കൊറിയയിൽ ചില ഉദ്യോഗസ്ഥർക്കും വിദേശികൾക്കും മാത്രമാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനും അനുമതിയില്ല. എന്തിന്, മതസ്വാതന്ത്ര്യം പോലും പരിമിതമാണ്. ചില മതങ്ങളെ മാത്രമാണ് ഭരണകൂടം അംഗീകരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും.
വിനോദസഞ്ചാരം നടത്താൻ സാധിക്കില്ല. ചില പ്രത്യേക സ്ഥലങ്ങൾ സന്ദർശിക്കാൻ മാത്രം അനുമതി നൽകാറുണ്ട്. ഉത്തര കൊറിയയിൽ രാഷ്ട്രീയ പ്രകടനം നടത്താൻ അനുമതിയില്ല. ഉത്തര കൊറിയയിൽ മുടി വെട്ടുന്നത് പോലെയുള്ള നിസ്സാര കാര്യങ്ങൾക്ക് പോലും രാഷ്ട്രീയമുണ്ട്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും നിയന്ത്രിതമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉത്തര കൊറിയൻ ജനതയുടെ ജീവിതത്തെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നതും സത്യമാണ്.